നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല കേട്ടോ. എന്താണെങ്കിലും ഇന്ന് മുതൽ ഇനി കൃത്യസമയത്ത് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ചാനലിനകത്ത് പുതിയ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് അവസാനം രേവതിക്ക് സംശയങ്ങളൊക്കെ തോന്നുവാണ് ശ്രുതിയുടെ ഇളയച്ചനെ കുറിച്ച്. കാരണം മറ്റൊന്നുമല്ല, പൂ കൊടുക്കാൻ പോകുന്ന സമയത്ത് അയാളെ കണ്ടു. പക്ഷേങ്കിൽ അയാൾക്ക് മനസ്സിലായ രേവതി തന്നെ കണ്ടെന്നുള്ള കാര്യം. ഈ സമയത്ത് അയാൾ ഓടിച്ചെന്ന് കയറുന്ന ശ്രുതിയുടെ ശ്രുതിയുടെ കടയിലേക്കാണ്. ശ്രുതി ആ സമയത്ത് കടയിലില്ലായിരുന്നു. പിന്നീട് ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി. അപ്പോഴേക്കും മീര അങ്ങോട്ടേക്ക് വന്നു. മീര വന്നിട്ട് എന്ത് ചെയ്യുവാണ്, അയാളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം എന്നൊക്കെ പറയാം. അപ്പോഴേക്കും രേവതി പൂ കൊടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അവിടെ പുതിയ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഫോട്ടോയ്ക്ക് ഇടാനായിട്ട് പൂ വേണമെന്നൊക്കെ ശ്രുതി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് പൂ കൊണ്ട് പൂ മേടിക്കാനും വേണ്ടി വന്നാ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അതുകൊണ്ട് ബീനാൻ അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റിയില്ല. ഈ സമയത്ത് ശ്രുതിയും വല്ലാത്തൊരവസ്ഥയിലാണ്. മീര പെട്ടെന്ന് പോകുന്ന ലക്ഷണവും കാണുന്നില്ല. ആ സമയത്ത് സച്ചിൻ മഹേഷിന് ഫ്രിഡ്ജ് നോക്കാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും പുറത്ത് ശ്രുതി ഡീലറെ കാണാൻ പോയിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ എല്ലാവരും അവിടെയുണ്ട്. ആ സമയത്ത് മീര ടെൻഷൻ അടിച്ച് എന്ത് ചെയ്യുവാണ്, അവിടെ ഉണ്ടായിരുന്ന ഒരു ഫ്രിഡ്ജിനകത്തേക്ക് കൊണ്ടുപോയി ബീരാനെ കയറ്റി വിടുവാണ്. അവിടെ ഇരുന്നു ഇപ്പോഴെങ്ങും പുറത്തേക്ക് ഇറങ്ങല്ലെന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയത്തെല്ലാം ശ്രുതിയുടെ നെഞ്ച് പടപട അടിച്ചോണ്ടിരിക്കുക. ഇവിടെ വെച്ചങ്ങനെ ഇയാളെ കണ്ട തന്റെ കള്ളത്തരം മൊത്തം പൊളിയും. ശ്രുതിയും എല്ലാവരും അറിയും കാര്യങ്ങളൊക്കെ, താൻ എത്ര വലിയ തെറ്റാ ചെയ്തോണ്ടിരിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ. താൻ നുണയുടെ പുറകെ വലിയൊരു ചീട്ടുകൊട്ടാരം തന്നെയാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. മിക്കവാറും എവിടെയായാലും ഒന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ മൊത്തം പൊട്ടി പാളീസായി പോകുന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് അതിൻ്റെതായ ടെൻഷനും കാര്യങ്ങളൊക്കെ ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് സച്ചിൻ മഹേഷും കൂടെ ഫ്രിഡ്ജ് നോക്കുന്നുണ്ട്. കുറെ ഫ്രിഡ്ജൊക്കെ നോക്കിയിട്ട് ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. രേവതി അവിടെ ഉണ്ടായിരുന്നല്ലോ. രേവതി അവരുടെ കൂടെ കൂടുകയാണ്. അവസാനം ബീരാനിരുന്ന ഫ്രിഡ്ജ് അടുത്തേക്ക് ചെല്ലുവാണ്. ആ ഫ്രിഡ്ജിന്റെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേനും മീര അങ്ങോട്ട് ഓടിച്ചെന്ന്, വേണ്ട വേണ്ട, ഈ ഫ്രിഡ്ജ് തുറക്കണ്ടെന്ന് പറയാ. അതെന്താ തുറന്നു നോക്കിയാല് ഇത് നല്ല കളറാ, എനിക്കിഷ്ടപ്പെട്ടു, വിലയും കുറവായിരിക്കുമല്ലോ എന്ന് പറയണം. പക്ഷേങ്കിൽ മീര പറഞ്ഞു, ഇവിടെ കുറെ വേറെ ഫ്രിഡ്ജ് ഉണ്ടല്ലോ, നിങ്ങൾ അതൊക്കെ നോക്കിയാൽ മതി എന്ന് പറയാ. ശ്രുതി പറഞ്ഞു, ആ ഫ്രിഡ്ജിനടുത്ത് നീ അങ്ങോട്ട് മാറാ, അവര് തുറക്കാൻ നോക്കട്ടെ, കാരണം ഫ്രിഡ്ജ് കണ്ട് തുറന്നൊക്കെ നോക്കണല്ലോ എങ്ങനെയുണ്ട് എങ്ങനെ എന്നൊക്കെ. പക്ഷേങ്കിൽ അവളതിന് തയ്യാറായില്ല. ആ സമയത്ത് സച്ചി പറഞ്ഞു, അല്ല നീ എന്തിനാ ഇത്ര ഇതായിട്ട് നിൽക്കുന്നേ, ഇവിടെ വേറെ കുറെ ഫ്രിഡ്ജ് ഉണ്ടല്ലോ, നിനക്ക് വേണം നീ അതൊക്കെ പോയി നോക്കാൻ പറയണം. അപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് ചാടി പറഞ്ഞു, അതെ അവളെടുത്ത ഫ്രിഡ്ജാന്ന് പറയാ, അതോ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ ബീരാനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു അന്താളിപ്പോടുകൂടി മീര നോക്കുവാണ്, എടുത്ത ഫ്രിഡ്ജാന്നോ? അതെ, ഇതേ അവളെടുത്ത ഫ്രിഡ്ജാന്ന് ശ്രുതിയോട് ശ്രുതി പറയാണ്. പിന്നെ ശ്രുതി പറഞ്ഞു, ആഹാ അങ്ങനെയാണ് കൊള്ളാം, നീ അത് ഇഷ്ടപ്പെടാൻ എടുത്തോളാൻ പറയാണ്. ആ സമയം സച്ചി പറഞ്ഞു, ഇതെന്ത് പരിപാടിയാ ശ്രുതി കാണിക്കണേ, ഞങ്ങളൊരു ഫ്രിഡ്ജ് വാങ്ങാൻ വന്നപ്പോഴാണ് ഇങ്ങനെ, അതിപ്പോ അവൾ എടുത്താന്ന് പറഞ്ഞല്ലോ, അല്ല നിങ്ങൾ മുഴുവൻ പൈസ തരുമോന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഇവന്റെ കുറച്ച് പൈസ ഉള്ളൂ, ബാക്കി ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് എടുക്കാനാന്ന് പറയണേ. ഓ അങ്ങനെയാണല്ലേ, എന്തായാലും ഇപ്പൊ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുക്കുന്നില്ല. ഈ സമയത്ത് ശ്രുതി ആടി പറഞ്ഞു, അതെ മീര ഫുൾ ക്യാഷും തരൂന്ന് പറയണ. ഏ ഫുൾ ക്യാഷും തരുമോ? അതെ ഫുൾ ക്യാഷും തന്നാ അവളാ ഫ്രിഡ്ജ് എടുക്കോളെന്ന് പറയണ. മീര പെട്ടുപോയി, എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ ഇനി മാറ്റി പറയാനായിട്ട് പറ്റില്ലോ, റെഡി ശരിയെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുവാണ്. സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി മഹേഷിനോട് പറഞ്ഞു, അതെ ഇവിടെ ഇ എം ഐ ഇട്ടെന്ന് കാര്യത്തില്ല, നമുക്ക് വേറെ ഏതെങ്കിലും കടയിൽ പോയി നോക്കിയാൽ മതി, വേറെ ഏതെങ്കിലും കടയിൽ നിന്ന് എടുക്കാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. പോയി കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞ ഒരു ശ്വാസം വീണ മീരയ്ക്ക്. കാരണം എങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിലോ. പിന്നീട് എന്ത് ചെയ്യാണ്, കുറെ സമയം കഴിഞ്ഞപ്പം ശ്രുതി കടയിൽ നിന്നിറങ്ങി മീരയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. മീരയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീര പറഞ്ഞു, തലനാരിഴയ്ക്കാ അയാൾ രക്ഷപ്പെട്ടേന്ന് പറയാ, എങ്ങാനും ആ ഫ്രിഡ്ജിനകത്ത് വെച്ച് പിടിക്കപ്പെട്ടാലോ, എന്ത് സംഭവിച്ചാണെന്ന് പറയാണ്. പക്ഷേങ്കില് ഇത്ര കഴിയുമ്പത്തേനും വീരാൻ അങ്ങോട്ട് കാണാനായിട്ട് വരുവാണ്. കാണാൻ വന്നിട്ട് മീരയോട് പറഞ്ഞു, എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു നിങ്ങളുടെ കാര്യത്തിലെന്ന് പറയാ. എന്ത് കാര്യത്തിൽ സംശയം? അല്ല, ഈ പറയുന്ന ശ്രുതിയും എന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ടെന്ന്. കള്ളത്തരങ്ങളോ? അതെ അതെ, നിങ്ങളെ എന്നെ കൊണ്ട് സിനിമയിൽ അഭിനയിപ്പിക്കാൻ ചാൻസ് തരാന്നൊക്കെ പറഞ്ഞോണ്ടല്ലേ എൻ്റെ അടുത്തേക്ക് വന്നേ. പക്ഷെ അതൊന്നും അല്ല സംഭവം, ഇതിന്റെ പിന്നെ വേറെന്തോ ഒരു കഥയുണ്ട്. നിങ്ങളുടെ കുടുംബ പ്രശ്നത്തിൽ എന്നെ ഇടപെടുത്തിയേക്കുക, നിങ്ങൾക്ക് എന്തോ വേറൊരു പ്രശ്നമുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി ഇങ്ങനെ വീരാനും നോക്കുക, ഞാൻ സത്യമല്ലേ പറഞ്ഞ മോളെ, നിന്റെ കുടുംബത്തിൽ എന്തോ പ്രശ്നമുണ്ട്, അതിനിടയ്ക്ക് നിനക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നീ ഇളയച്ചനായിട്ട് എന്നെ വേഷം കെട്ടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്, നീ എൻ്റെ അടുത്ത് തർക്കിക്കേണ്ടെന്ന് പറയണ. അവസാനം ശ്രുതി പറഞ്ഞു, ശരിയാ, ശരിയായിട്ടുള്ള കാര്യം തന്നെയാ പറഞ്ഞേ, ഞാൻ അങ്ങനെ ചെയ്തേ, പറഞ്ഞ നൂറ് ശതമാനം ശരിയാ ചേട്ടൻ പറഞ്ഞെന്ന് പറയണ. അപ്പോഴേക്കും മീര പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഒരവസ്ഥയായി പോയെന്ന് പറയണം. ദൈവത്തെ ഓർത്ത് ഇത് ചേട്ടാ ഞങ്ങളെ കൈവിടല്ല, കാരണം ഈ കഥകളൊന്നും ആരോടും പോയി പുറത്ത് പറയില്ലെന്ന് പറയാ. ഏയ് പറയാനോ, ഞാനോ ഞാനൊന്നും ഒരിക്കലും പറയില്ല. കാരണം മീര നിന്നെ എനിക്ക് മുമ്പ് തൊട്ട് അറിയാം, അതുകൊണ്ട് ഞാൻ ഒരിക്കലും മീരയുടെ കൂട്ടുകാരെ ഞാൻ കുറ്റപ്പെടുത്താനും പോകുന്നില്ല, ഒറ്റപ്പെടുത്താനും പോകുന്നില്ല. ഈ കാര്യം എന്നാ ഭദ്രമായിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറഞ്ഞാലേ എത്ര കാലം ഇത് ഒളിച്ചു വെക്കാണ്ട് പറ്റും? അതേ കാലമൊന്നും ഒളിച്ചു വെക്കാണ്ട് പറ്റില്ല. എപ്പോഴാണെങ്കിലും സത്യം പുറത്തു വന്നേ മതിയാവും. സൂക്ഷിച്ചും കണ്ട നടന്ന അവനവന് കൊള്ളാം, അതേ കാലമൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീരാൻ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ശ്രുതിയോട് മീര പറഞ്ഞു, അയാൾ പറഞ്ഞ് നൂറ് ശതമാനം ശരിയാ, തെറ്റാന്ന് നിനക്ക് പറയാൻ പറ്റുമെന്ന് ചോദിക്കുക. അത് പിന്നെ ഇല്ലില്ലേ, അതാ പറഞ്ഞത്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും പോവാണ്, കുഴപ്പമില്ല. നീ ഒന്നും രണ്ടും രൂപയുടെ കളികളൊന്നും അല്ല കളിച്ചിരിക്കുന്നത്, അതിനേക്കാളുപരി ദേ നീ നിന്റെ അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും എല്ലാം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഫേക്കാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ അമ്മായിമ്മ നിന്നെ അവിടെ പൊറുതി നിന്നെ വെച്ചേക്കുവോ, അവിടെ നിന്നെ താമസിക്കാണ്ട് സമ്മതിക്കുവോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഏകദേശം കാര്യങ്ങളൊക്കെ ശ്രുതിക്ക് മനസ്സിലായി താൻ പെട്ടിരിക്കുക എന്നുള്ള അവസ്ഥയില്. കാരണം എങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ട് രേവതിക്ക് സംശയമായി തുടങ്ങിയിട്ടുണ്ടല്ലോ, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരം വീട്ടിലേക്ക് വരിക. ഈ സമയത്ത് രേവതി എന്ത് ചെയ്യണം, ഇങ്ങനെ ടെറസിന്റെ അവിടെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുമ്പോഴത്തേനും സച്ചിയും കൂടി നിന്നു. സച്ചി എന്നിട്ട് എന്താ രേവതി ഭയങ്കര ആലോചനയാണല്ലോ എന്ന് പറയണ. അത് പിന്നെ സച്ചിയേട്ടാ ഞാൻ എന്തോ കാര്യമായിട്ടുണ്ടല്ലോ. അത് പിന്നെ ഞാനൊരു കാര്യം ചിന്തിച്ച എന്ത്, ഇന്ന് ഞാനേ പൂ കൊടുക്കാൻ പോണ സമയത്തെ ഒരാളെ കണ്ടെന്ന് പറയണ. പൂ കൊടുക്കാൻ പോകുന്ന സമയത്ത് കുറെ ആൾക്കാരെ കാണുമല്ലോ, അതാരാന്ന് പറ. അത് പിന്നെ ശ്രുതിയുടെ ഇളയച്ചനാന്ന് പറയണേ. ഏ ഇളയച്ചനോ? അയാൾ എങ്ങനെ ഇവിടെ വന്നു? അതൊന്നും എനിക്ക് അങ്ങനെ അറിയത്തില്ല എങ്ങനെ വന്നെന്ന്, പക്ഷെ ഞാൻ അയാളെ തന്നെ കണ്ടേന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രുതി അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ശ്രുതിക്ക് സംശയം. മുറി ചെന്ന് നോക്കിയപ്പോ രേവതിനെ കാണുന്നില്ല. ഇതെവിടെയെന്നൊക്കെ അന്വേഷിച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേനുമാണ് രേവതി സച്ചിൻ ടെറസിന്റെ അവിടെ സംസാരിക്കുന്ന കേട്ടെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയുടെ നെഞ്ചിനകത്തൊരു ഇടിപ്പായി. പിന്നീട് രേവതി സച്ചിയോട് പറയാ, അതെ എനിക്കറിയില്ല സച്ചിയേട്ടാ, ആ അവരുടെ ഇളയച്ചൻ ദുബായിലെങ്ങാണ്ടെന്നല്ലേ പറഞ്ഞത്, പക്ഷെ ഇവിടെ വെച്ച് എങ്ങനെ ഞാൻ കണ്ടെന്ന് ചോദിക്കുക, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. ആ സമയം സച്ചി പറഞ്ഞു, ഹാ അയാളെക്കുറിച്ച് എനിക്ക് നേരത്തെ സംശയമുള്ള കാര്യമായിരുന്നു, പക്ഷെ അത് എങ്ങനെ സെറ്റായെന്ന് മനസ്സിലാകുന്നില്ല. ഒന്നെങ്കിൽ ഇതേ ശ്രുതി നമ്മളോട് കള്ളത്തരം പറയുന്നുണ്ട്, എന്തൊക്കെയോ വലിയ കള്ളത്തരങ്ങൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിനു മുമ്പ് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന ശ്രുതിയുടെ അച്ഛൻ വരണമെന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ ജയിലിലാന്ന് പറയുന്നു, പിന്നീട് ഇളയച്ചൻ വരുന്നു, എന്തൊക്കെ നാടകങ്ങളായിരുന്നു. പക്ഷെ ഈ പറയുന്ന ഇളയച്ചനെ ഫോൺ വിളിച്ച് അങ്ങനെയൊന്നും കേട്ടിട്ട് പോലും ഇല്ലല്ലോ. വിളിക്കാറുണ്ടോന്ന് ചോദിക്കുക. ഇല്ല. അതാ പറഞ്ഞേ, എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അമ്മ വഴക്ക് പറഞ്ഞു കഴിയുമ്പോൾ മാത്രമല്ലേ ഇവിടെ പ്രത്യക്ഷപ്പെടാറുള്ളൂ, അല്ല ഇന്നും ഒരു ഫോൺ വിളിച്ച് അവരുടെ അച്ഛനോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഇതിനകത്ത് എന്തോ ഒരു വലിയ ചതിയുണ്ട്, അതെന്താണ് നമുക്ക് കണ്ടുപിടിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, ഏ അങ്ങനെയൊക്കെ ആണോ സച്ചേട്ടാന്ന് ചോദിക്കും. പിന്നല്ലാതെ നീ ആ കണ്ടത് മിക്കവാറും ശ്രുതിയുടെ ഇളയച്ചനെ തന്നെയായിരിക്കും. അതാരാ എന്താണെന്ന് അറിയത്തില്ലല്ലോ, അയാൾ തന്നെയായിരിക്കും ഇവിടെ വന്ന അയാൾ തന്നെ. അങ്ങനെയാണെങ്കിൽ അയാളെ ഞാൻ കണ്ടുപിടിച്ചോളാം. അതെങ്ങനെ സച്ചേട്ടാ? അല്ല, എൻ്റെ കൊണ്ട് കുറെ ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അന്ന് നീ കിട്ടിയ മാലയെല്ലാം കൂടെ ഒരുത്തൻ മോഷ്ടിച്ചോണ്ട് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വണ്ടി നമ്പരൊക്കെ അയച്ചു ബാക്കി ഓട്ടോക്കാർക്കെല്ലാം കൊടുത്തില്ലേ, പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ലേ. അതുപോലെ തന്നെ അങ്ങേരുടെ ഫോട്ടോ ഉണ്ടല്ലോ, നമ്മൾ പ്രാവശ്യം ഫാമിലി ഫോട്ടോ എടുത്തതിനകത്ത് അങ്ങേരുടെ ഫോട്ടോ ഉണ്ട്, അത് വെച്ച് നമുക്ക് എൻ്റെ കൂട്ടുകാരോടൊന്ന് പറഞ്ഞ് പറയാം, അപ്പൊ അവരന്വേഷിച്ച് ചിലപ്പോൾ കണ്ടെത്തും, പെട്ടെന്ന് തന്നെ അവർക്ക് ആളെക്കുറിച്ച് മനസ്സിലാവുന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി ഒന്ന് ഞെട്ടി. എൻ്റെ ഭഗവാനെ, പണി പാളിയിലോ, അതിനുമുമ്പ് എന്തേലും ചെയ്തേ മതിയാവുള്ളൂ, എന്താ ചെയ്യണ്ടേ എങ്ങനെയെന്നൊക്കെ ആലോചിക്കുകയാണ്. ഉടനെ എന്തേലും ചെയ്തില്ലെങ്കിൽ തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമോ. പിന്നീട് രവീന്ദ്രനും ചന്ദ്രമതി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും രേവതി വന്നിട്ട് പറഞ്ഞു, ആഹാരം എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, ഉം ശരി മോളെ, അന്ന് എടുത്തു വെക്ക്, ഞാനിപ്പോ വരാന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി ചോദിച്ചു, അല്ല ചന്ദ്രേ നീ കഴിക്കാൻ വരുന്നില്ലേന്ന് ചോദിക്കുക. ഓ വരുന്നുണ്ടേ എന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ശ്രുതിയുടെ ഈ ഫോണുണ്ടായിരുന്നു. ആഹാ ഇളയച്ച ആണോ, ആഹാ സുഖമാണോ ഇളയച്ച എന്നൊക്കെ ചോദിച്ചോണ്ട് എല്ലാരും കേൾക്കാൻ പാകത്തിനങ്ങ് സംസാരിച്ചോണ്ടാ വരുന്നേ. വർഷം ചോദിച്ചു, ആരാ നീക്ക? എന്റെ ഇളയച്ചനാന്ന് പറയണ. ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം. ഏ ഇളയച്ചനാണോ, ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയണ. പിന്നീട് ചന്ദ്രമതിയെ കൊടുത്തപ്പോ ചോദിച്ചു, അല്ല സുഖമാണോ ആന്റിക്കെന്നൊക്കെ ചോദിക്കുക. ഉം കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു. അവിടെ എങ്ങനെയുണ്ട് വിശേഷങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. ഓ ഇവിടെ നല്ല ചൂടും കാലാവസ്ഥയൊക്കെയാ എന്നൊക്കെ പറയുന്നുണ്ട്. ആണോ?
പിന്നീട് കുറെ സമയം സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. ഏ ഇതെങ്ങനെ ശരിയാവും? അതങ്ങനെ ശരിയാവാൻ വഴിയില്ലല്ലോ, കാരണം താൻ കണ്ടതാണല്ലോ, പിന്നെ എങ്ങനെ ദുബായി വെച്ച് സംസാരിക്കുന്നത്? അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് വരുവാണ്. ഇളയച്ചനാ സംസാരിക്കുന്ന അറിഞ്ഞപ്പോ സച്ചി ആ ഫോണിന്റെ പുറകിങ്ങനെ പോയി നിൽക്കുവാണ്. ആ സമയം ശ്രുതി ഇങ്ങനെ സച്ചിന് മുന്നിൽ കണ്ട് തത്തി കളിക്കുന്നുണ്ട്. എങ്ങാനും സച്ചിക്ക് എന്തെങ്കിലും സംശയം തോന്നിയാലോ ഓർത്തണ്ട. അയാൾ എന്താ ചെയ്തേ? അയാള് ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് ഗൾഫിലെ ഒരു സെറ്റിങ്സ് ഒരു സെറ്റ് ഇട്ടു. അവിടെ സെറ്റ് ഇട്ടിട്ട് സെറ്റ് ഇടാന്ന് പറഞ്ഞാൽ ആ ആ ഫോട്ടോ അവിടെ വെച്ച് ആ സ്റ്റുഡിയോയിൽ പോയിട്ടാണ് ബാക്കി അതിനകത്ത് സെറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ. കാരണം വീഡിയോ കോൾ വിളിക്കാൻ വേണ്ടി മാത്രമായിട്ട് അതിന് വേണ്ടിയിട്ട് സജ്ജീകരിച്ച് കൊടുക്കുകയതെ. അതും ആ ശ്രുതിയുടെ മീരയുടെ ഒരു ഇതായിരുന്നു. കാരണം മീരയാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് തന്നെ. എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു സ്റ്റുഡിയോ ഉണ്ട്, അങ്ങോട്ടേക്ക് ചെന്നാൽ മതി, അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും ഗൾഫിലിരുന്ന് സംസാരിക്കുന്ന പോലെ തോന്നും. അവിടെ ഇരുന്ന് സംസാരിക്കാം, പക്ഷെ കാണുന്നവർക്ക് തോന്നും അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ കണ്ടു കഴിയുമ്പോൾ ഗൾഫിലിരുന്നാ സംസാരിക്കുന്നതെന്ന്. ഇപ്പോഴത്തെ സജ്ജീകരണങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ചെയ്യിച്ചാന്നുള്ള കാര്യം ബാക്കി ആർക്കും മനസ്സിലായില്ല. പക്ഷെ സച്ചിക്ക് ഭയങ്കര സംശയം. സച്ചി പെട്ടെന്ന് ഫോൺ അങ്ങോട്ട് മേടിച്ചിട്ട് ചോദിച്ചു, ആഹാ എന്തൊക്കെയുണ്ടല്ലോ വെള്ളിയാഴ്ച വിശേഷങ്ങള്, സുഖമൊക്കെ അല്ലേന്ന് ചോദിക്കുകയാണ്. ഉം അതേന്ന് പറയാണ്. അല്ല ഈ ദുബായിൽ എവിടെയാന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും, പെട്ടുപോയൊരവസ്ഥയിലായിരുന്നു ബീരാന. കാരണം ബീരാന സ്ഥലപ്പേരൊന്നും അറിയത്തില്ലോ. അത് പിന്നെ ദുബായിലെന്ന് പറഞ്ഞാൽ ദുബായില്, എന്നാലും അവിടെ കുറെ സ്ഥലം പേരൊക്കെ ഉണ്ടല്ലോ. പിന്നീട് വർഷയോട് ചോദിച്ചു, അല്ല വർഷ, നിനക്കറിയാമല്ലേ അവിടുത്തെ കുറെ സ്ഥലപ്പേരുകളൊക്കെ, പിന്നെ അറിയാവുന്നോ ഗൾഫിൽ കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ. അങ്ങനെ കുറെ സ്ഥലപ്പേരും കാര്യങ്ങളൊക്കെ പറയാ, ഇവിടെ എവിടെയാന്ന് ചോദിക്കുവാണ്. ബീരാൻ ആകെപ്പാടെ പെട്ടുപോയി. ആ സമയം സച്ചി പറഞ്ഞു, അല്ല എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ദുബായിൽ, അങ്ങനെയാണെങ്കിലേ അവനോട് പറയുവാണെങ്കിലേ എന്താവശ്യമുണ്ടെങ്കിലും അവൻ അങ്ങോട്ടേക്ക് വന്നോളും എന്നൊക്കെ പറയണം. അതോടെ കേട്ട് ഞാൻ ബീരാൻ എന്തേലും പറയാൻ പറ്റുമോ? കള്ളത്തിന് മീതെ കള്ളത്തിന് ഒരു പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, അതെ എന്താണല്ലോ ഇപ്പം എൻ്റെ ഇളയച്ചൻ അവിടെയുള്ളത്, എന്താ സച്ചിക്ക് വല്ല സംശയം ഉണ്ടോന്ന് ചോദിക്കുക. എനിക്കെന്ത് സംശയം, അന്ന് പിന്നെ ആ ഫോൺ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. അങ്ങനെ ഫോണും കൂടെ പിടിച്ചു വാങ്ങി. എന്നാ ശരി ഇളയച്ച, പിന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്യുവാണ്. ആ സമയത്ത് സച്ചി ഓർത്ത്, ഇതെന്തായിരിക്കും ഇത്ര ധൃതി ഫോൺ മേടിച്ച് കട്ട് ചെയ്തേ, എന്തോ ഒരു സംഭവമുണ്ട്. പിന്നീട് മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ് സച്ചി. ആ സമയം രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി വന്നിട്ട് ചോദിച്ചു, എന്താ സച്ചിയേട്ടാ ആലോചിക്കണമെന്ന് ചോദിക്കാം. അല്ല ഞാൻ ഓർക്കുന്ന അതല്ലായിരുന്നു, ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾ ഇന്നലെ പിന്നെ സുധിയുടെ അല്ല ശ്രുതിയുടെയും കൂടെ ഇളയച്ചനെ കണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇന്ന് അയാൾ കൃത്യ ഫോൺ വിളിക്കുന്നു. ഇന്ന് വരെ ഫോൺ വിളിച്ചിട്ടുണ്ടോ? ഇല്ല, അതാ പറഞ്ഞത്. അപ്പൊ അവിടെ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഇല്ലേ? മിക്കവാറും അയാൾ ഇവിടുത്തുകാരനായിരിക്കും. അങ്ങനെയാണെങ്കിൽ അയാൾ വേഷം കെട്ടിച്ചാണ് ചാൻസ്, അല്ലെങ്കിൽ ഫോൺ വിളിച്ചോണ്ട് അവള് ഹാളിലേക്ക് വരേണ്ട കാര്യമില്ലെന്നൊക്കെ പറയണം. അത് ശരിയാ, എന്നാലും ഒരെന്നാലും ഇല്ല, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യം രേവതി, നീ എല്ലാ കാര്യത്തിലും ഇച്ചിരി മിടുക്കിയല്ലേ, കാരണം കാര്യങ്ങളൊക്കെ സത്യാവസ്ഥകളൊക്കെ വെളിപ്പെടുത്തുന്ന കാര്യത്തില്ല. അതുപോലെ തന്നെ ഞാനും, എനിക്ക് അതിൻ്റേതായ കഴിവുണ്ട്. അല്ലെങ്കിൽ തന്നെ അന്ന് എന്നെ എല്ലാവരും കൂടെ കുറ്റക്കാരാക്കിയ സമയത്ത് ആ ബാറിൽ പോയിട്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നൊക്കെ നീ കണ്ടുപിടിച്ചില്ലേ? അപ്പൊ അത്രയ്ക്ക് കഴിവും കാര്യങ്ങളൊക്കെ ഉള്ള പെൺകുട്ടിയല്ലേ നീ. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാ, നീ ചെയ്ത എന്താണെങ്കിലും മോശമായിട്ടൊരു കാര്യമല്ല.
കാരണം നീ കണ്ടെന്ന് പറഞ്ഞത് ഒരിക്കലും മോശമായിട്ടൊരു കാര്യമല്ല. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പായി, നീ കണ്ടത് കണ്ടത് തന്നെയാന്ന് പറയണ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അതെ, നീ കണ്ടത് കണ്ടത് തന്നെയാ, അതിന് വ്യത്യാസമില്ല. അത് ശ്രുതിയുടെ ഇളയച്ചനെ തന്നെ നീ കണ്ടേന്ന് പറയാ. അല്ല, അത് പിന്നെ എങ്ങനെ ശരിയാവും? ഇന്നലെ ഞാൻ ഇവിടെ വെച്ച് കണ്ടല്ലേ എന്ന് ചോദിക്കും. ഇന്നലെ നീ കണ്ടത് ശ്രുതിയുടെ ഇളയച്ചനെ തന്നെയാ, പക്ഷേങ്കില് ഗൾഫിലുള്ളത് ശ്രുതിയുടെ ഇളയച്ചനല്ലെന്ന് പറയും. ഇളയച്ചനല്ലേ? അതെന്താ അങ്ങനെ പറഞ്ഞേ? അതെന്താന്ന് പറഞ്ഞാലേ, അവര് ചിലപ്പോ ഇന്നത്തെ കാലത്ത് കുറെ ഐഡിയകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കമ്പ്യൂട്ടർ സിസ്റ്റം ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ അത് വെച്ച് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുമായിരിക്കും അത്. കാരണം ഫോൺ വിളിക്കുന്ന ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വെച്ച് എന്തെങ്കിലും സെറ്റിങ്സ് ഒക്കെ നടത്തി കാണുമെന്ന് പറയാ. ഏ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? പിന്നല്ലാതെ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയെന്ന് പറയണ. നീ ഉദ്ദേശിച്ച ആള് തന്നെ ഇതെന്ന് പറയാ. കാരണം ഇതുപോലെ മുമ്പ് ഇങ്ങനെ തന്നെയായിരുന്നു. ആ ശ്രുതിയുടെ ഇളയച്ചനെ കുറിച്ച് നമ്മളിന്നലെ സംസാരിച്ചില്ലേ, അവള് ചിലപ്പോൾ കേട്ട് കാണുമായിരിക്കും. കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഉടനെ അടുത്ത നമ്പരുമായിട്ട് ഇറങ്ങിയിരിക്കുവാന്ന് പറയണം. അത് കേട്ടപ്പം വിശ്വസിക്കാൻ പറ്റിയില്ല രേവതിക്ക്. രേവതി അങ്ങനെയൊക്കെ ചെയ്യുമോന്ന് ചോദിക്കുക. പിന്നല്ലാതെ അങ്ങനെയൊക്കെ ചെയ്യുമോന്നോ, ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് ഒരു സം അത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്ക് ഒരു സംശയം തോന്നുവാണ്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാന്നാ തോന്നുന്നേന്ന് അങ്ങനെയൊക്കെ തോന്നുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.